നൈപുണ്യ വികസനത്തിലാണ് ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സിംഗപ്പൂരിൽ വ്യവസായ പ്രമുഖരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാമ്പത്തിക ബന്ധങ്ങളിലെ ശക്തമായ പുരോഗതി വിലയിരുത്തിയ നേതാക്കൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര നിക്ഷേപ ബന്ധം കൂടുതൽ വിപുലീകരിക്കാൻ ആഹ്വാനം ചെയ്തു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഏകദേശം 160 ബില്യൺ US ഡോളറിന്റെ നിക്ഷേപമുള്ള സിംഗപ്പൂർ ഇന്ത്യയുടെ പ്രധാന സാമ്പത്തിക പങ്കാളിയാണെന്ന് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. ഇന്ത്യയുടെ ദ്രുതവും സുസ്ഥിരവുമായ വളർച്ച സിംഗപ്പൂർ സ്ഥാപനങ്ങൾക്ക് വലിയ നിക്ഷേപ അവസരങ്ങൾ തുറന്നിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിരോധം, സുരക്ഷ, വിദ്യാഭ്യാസം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, വിജ്ഞാന പങ്കാളിത്തം എന്നീ മേഖലകളിൽ നിലവിലുള്ള സഹകരണവും ഇരു നേതാക്കളും അവലോകനം ചെയ്തു. ഹരിത ഇടനാഴി പദ്ധതികൾ ത്വരിതപ്പെടുത്താനും ധാരണയായി. ആഗസ്റ്റിൽ സിംഗപ്പൂരിൽ നടന്ന രണ്ടാമത് ഇന്ത്യ സിംഗപ്പൂർ മന്ത്രിതല വട്ടമേശ സമ്മേളനത്തിന്റെ ഫലവും ഇരു പ്രധാനമന്ത്രിമാരും ചർച്ച ചെയ്തു. ആരോഗ്യം, വൈദ്യം, വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം, ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ, സെമി കണ്ടക്ടർ എക്കോസിസ്റ്റം പങ്കാളിത്തം എന്നീ മേഖലകളിലെ സഹകരണത്തിനായി ഇന്ത്യയും സിംഗപ്പൂരും തമ്മിൽ 4 ധാരണാപത്രങ്ങൾ കൈമാറി. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിന് വലിയ ഉത്തേജനം നൽകുന്ന സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്തത്തിലേക്ക് ബന്ധമുയർത്താനും ഇരു രാജ്യങ്ങളും തീരുമാനിച്ചു. സിംഗപ്പൂരിൽ തിരുവള്ളുവർ കൾച്ചറൽ സെന്റർ തുറക്കും. സിംഗപ്പൂർ എല്ലാ വികസ്വര രാജ്യങ്ങൾക്കും പ്രചോദനമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. സിംഗപ്പൂരിൽ പ്രതിനിധിതല ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Digitalisation, advanced manufacturing, cyber security തുടങ്ങി ഇരു രാജ്യങ്ങളുടെയും സഹകരണം ഇന്ത്യ സിംഗപ്പൂർ മന്ത്രിതല സമ്മേളനത്തിന്റെ മേൽവിലാസമായി മാറി. സന്ദർശന വേളയിൽ ലഭിച്ച ഊഷ്മള സ്വീകരണത്തിന് പ്രതിനിധിതല ചർച്ചയിൽ പ്രധാനമന്ത്രി നന്ദി അറിയിച്ചു.
गर्मजोशी भरे स्वागत के लिए मैं आपका हार्दिक धन्यवाद करता हूं। आपके प्रधानमंत्री पद ग्रहण करने के बाद ये हमारी पहली मुलाकात है। मेरी तरफ से आपको बहुत बहुत बधाई और हार्दिक शुभकामनाएं।
സിംഗപ്പൂർ പ്രസിഡന്റ് തർമൻ ഷൺമുഖരത്നയുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. ദ്വിരാഷ്ട്ര സന്ദർശനത്തിന്റെ രണ്ടാം പാദത്തിൽ ഇന്നലെയാണ് പ്രധാനമന്ത്രി സിംഗപ്പൂരിലെത്തിയത്. ചങ്കെ വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ സിംഗപ്പൂരിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ശിൽപക് ആംബുലെ, ഇന്ത്യയിലെ സിംഗപ്പൂർ ഹൈക്കമ്മീഷണർ സൈമൺ വോങ്ങും ചേർന്നാണ് സ്വീകരിച്ചത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും പ്രധാനമന്ത്രിയെ അനുഗമിക്കുന്നുണ്ട്. News desk Doordarshan.